ഹലോ ഗൈസ്, അപ്പൊ കുറച്ചധികം ദിവസമായി ഞാൻ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ പനിയടിച്ച് ആകെ കൂടെ ഫുൾ പ്രശ്നമായിട്ട് ഇരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. അപ്പം എനിക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് വേണ്ടിയിട്ട് വെരി വെരി thank you. അപ്പൊ ലാസ്റ്റ് നമ്മൾ ഇട്ട ഫുൾ വീഡിയോയിൽ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ സൺസ്ക്രീൻസിന്റെ ഒരു കളക്ഷൻ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് എൻ്റെ കയ്യിലുള്ള മോയ്സ്ചറൈസേഴ്സിന്റെ കളക്ഷൻ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഡെഫിനറ്റ്ലി കാണിക്കാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇപ്പൊ കറന്റ്ലി എൻ്റെ കയ്യിലുള്ളത്. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നു തീർന്നിട്ട് എടുത്ത് കളഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പൊ കറന്റ്ലി സാധനം ഉള്ളതും എല്ലാം കയ്യിലുള്ളതും ഇതൊക്കെയാണ്. ഇപ്പൊ സോ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. എന്നിട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ളതും ഉണ്ട്, അഫോർഡബിൾ ആയിട്ടുള്ളതും ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് ഇതിനകത്തൂടൊന്ന് കൈയിട്ടിളക്കിയിട്ട് പോരാം. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇതിലിപ്പോ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബയോഡെർമയുടെ അറ്റോഡം ക്രീം അൾട്രാ എന്ന് പറഞ്ഞ ഈ ഒരു മോയ്സ്ചറൈസർ ആണ്. അത്യാവശ്യം സൂപ്പർ ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആണ്. എന്നാലും ഭയങ്കര ഒരു ആക്നെ പ്രോൺ സ്കിന്ന് ചിലപ്പോൾ ഒരു ഇത്തിരി കുരു ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും വലുതായിട്ടൊന്നുമില്ല, സേഫ് ആണ്. എന്നാലും ഭയങ്കര എക്സ്ട്രീം ആയിട്ടൊരു ആക്നെ പ്രോൺ സ്കിന്നുള്ളവർ ചെറുതായിട്ട് സൂക്ഷിക്കുക. ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സൂപ്പർ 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 ആണ്. ഇത് ബോഡിയിലും യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ കറന്റ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ബോഡിയിലാണ്. എന്നാലും ബോഡിയിലും യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഫേസിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും എക്സലന്റ് സാധനം, അടിപൊളി ഐറ്റമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഈ ബയോഡെർമയുടെ അറ്റോഡം ക്രീം. ഈ 624 രൂപയ്ക്ക് എന്നാണ് ഇത്രയും വലിയൊരു കണ്ടെയ്നർ കിട്ടുന്നുണ്ട്. അതിനു മുന്നേ ഞാൻ പോയിട്ട് ജെല്ല് നെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പൂവിൻ്റെ ഒരു സാധനം കളഞ്ഞു പോയി ഗൈസ്. ബട്ട് ഇതാണ്. പിന്നെ ഇതെന്റെ നാച്ചുറൽ നെയിൽസ് ആണ്. അതിനകത്ത് മാത്രം ഞാൻ പോയിട്ട് ജെൽ പോളിഷ് അടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്നാലും എൻ്റെ നാച്ചുറൽ നെയിൽസ് ആണ്. അപ്പം നിങ്ങളൊന്ന് കാണിക്കണം എന്ന് കരുതി. എനിക്ക് നല്ല പനി അടിച്ചിരുന്ന സമയത്തായതുകൊണ്ട് വലുതായിട്ട് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റിയില്ലതാ. ഇതാണ് എൻ്റെ പൂവിൻ്റെ ഒരു അവസ്ഥ. എൻ്റെ നടുക്കത്തൊരു കല്ലിളകിപ്പോയി ഗൈസ്. ഡെർമാക്കോണ്ട് 5% niacinamide daily hydrating moisturiser. ഇത് നോർമൽ ടു കോമ്പിനേഷൻ സ്കിന്നിൻ്റെയും ഇത് ഓയിലി ടു ആക്നെ പ്രോൺ സ്കിന്നിന്റെ വേരിയന്റ് ആണ്. എൻ്റെ ഒരു നാലെണ്ണമെങ്കിലും കാണും ഈ ഒരു സാധനം. ഇതാണ്ടേ ഒരു റെഫറൻസിന് വേണ്ടി കാണിക്കാം. ഇത്ര എണ്ണമെങ്കിലും എൻ്റെ കയ്യിൽ കാണും. അത്യാവശ്യം സൂപ്പറാണ് ഈ രണ്ട് വേരിയൻസും. ഇത് ആക്നെ പ്രോൺ സ്കിൻ സേഫ് ആണ്. ഇത് ഓയിലി സ്കിന്നിന്, ഓയിലി ടു ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ നല്ലതാണ്. ഇത് കോമ്പിനേഷൻ സ്കിൻ, നോർമൽ സ്കിന്നൊക്കെ അത്യാവശ്യം സൂപ്പറാണ്. ഡ്രൈ സ്കിന്നിന്റെ ഒരു വേരിയന്റും ഉണ്ട്, അപ്പൊ അതെൻ്റെ കയ്യിലില്ല. എന്നാലും ഇതാണ് ഏറ്റവും കൂടുതലുള്ളത്. രണ്ടും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. വീണ്ടും വാങ്ങിക്കുന്നതും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത് തീർത്തിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ. പിന്നെയുള്ള ഡോക്ടർ ഷീറ്റിന്റെ ceramide and vitamin C moisturiser. ഈ ഒരു മോയ്സ്ചറൈസർ ഭയങ്കര എനിക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് തോന്നുന്നു. പക്ഷെ എന്താ പറയാ, ഭയങ്കരമായിട്ട് അങ്ങ് ഒരു നമുക്ക് വേണ്ട ഒരു ഗ്ലോയി ഫിനിഷ് അങ്ങനെ തരില്ല. എന്നാലും അത്യാവശ്യം സൂപ്പർ ആയിട്ടൊരു വൈറ്റമിൻ സിയും ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ആണ്. ഓയിലി സ്കിന്നും കുഴപ്പമില്ല. എന്നാലും ഇതൊരു കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. എന്നാലും ഒരുപാട് ഓയിലി സ്കിന്നുള്ളവരൊന്നും ഉപയോഗിക്കേണ്ട. ഒരു നോർമൽ ഡ്രൈ അങ്ങനത്തെ സ്കിന്നൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനമുള്ളതെങ്കിലും എനിക്ക് കോമ്പിനേഷൻ സ്കിന്നാണ്, സ്റ്റിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
Because സാധനം എനിക്കിഷ്ടമാണ്. ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ ഈ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു സാധനം അത്യാവശ്യം സൂപ്പറാണ്. ഇച്ചിരി മാറ്റിഫൈങ് ടൈപ്പ് ഒരു മോയ്സ്ചറൈസർ ആണ്. അത്യാവശ്യം സൂപ്പറാണ്. ഡോക്ടർ ഷീത്തന്റെ എല്ലാം അറിയാലോ ഗൈസ് നിങ്ങൾക്ക്, സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു ന്യൂട്രിഡേമിന്റെ മോയ്സ്ചറൈസിങ് ലോഷൻ. ഈ ഒരു ന്യൂട്രിഡേമിന്റെ മോയ്സ്ചറൈസിങ് ലോഷൻ അറൗണ്ട് ഒരു 1000 റേറ്റിൽ എവിടോ വരുന്നൊരു മോയ്സ്ചറൈസർ ആണ്. ഈ ഒരു സാധനം പണ്ട്, അതായത് ആദ്യത്തെ എൻ്റെ ഒരു സ്കിൻ കെയർ ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മോയ്സ്ചറൈസർ ഈ ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നു പണ്ട് സൺസ്ക്രീൻ പോലും ഇടാതിരുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്ത ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റമാണ്. എന്നാലും ഭയങ്കര സിവിയർ ആക്നെ പ്രോൺ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മാത്രം അധികം യൂസ് ചെയ്യേണ്ട, എന്നാലും ഓക്കെ ആണ്, എനിക്കിഷ്ടമാണ്, വെരി ഗുഡ് എന്നെനിക്ക് പേഴ്സണലി തോന്നിയ ഒരു സാധനമാണ്. പിന്നീട് എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുന്നത്, പിന്നീടുള്ളത് ഡോട്ട് ആൻഡ് കീയുടെ vitamin C and E moisturiser ആണ്. ഈ ഒരു സാധനം അത്യാവശ്യം അടിപൊളിയാണ്. പക്ഷേ there is a catch. Vitamin C ഉള്ള ഏതൊരു മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ടും അതിൻ്റെ കൂടെ ഇടുകയും റീഅപ്ലൈയും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. So be aware. ഇത് സിവിയർ ആക്നെ പ്രോൺ സ്കിൻ ഉള്ളവർ ഉപയോഗിക്കേണ്ട എന്നേ ഞാൻ പറയുള്ളൂ. But it is good, it is good for other skin owner. ഇനി എൻ്റെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും best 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 moisturiser എന്ന് പറയുന്ന ഒരു സാധനം. സംഭവം കൊഞ്ചം എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം അതിൻ്റെ പണി എടുക്കുന്നുണ്ട് ഗൈസ്. ഇതെന്ന് പറയുന്നത് ഒരു 20 വയസ്സിന് താഴെയുള്ളവരാരും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയും. ഇത് ഒലയുടെ റെറ്റിനോൾ, എനിക്ക് 20 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപയോഗിച്ചതാണ്. ഇത് ഒലയുടെ റെറ്റിനോൾ 24 മാക്സ് നൈറ്റ് മോയ്സ്ചറൈസർ ആണ്. ഈ ഒരു സാധനം എന്ന് പറയുന്നത് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 20 വയസ്സിന് മുന്നേ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അറിയാതെ യൂസ് ചെയ്ത് പോയതാണ്. പക്ഷെ അതിനുശേഷം മനസ്സിലാക്കിയപ്പോൾ ഞാൻ നിർത്തി. പക്ഷെ ഇത് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് എനിക്ക് അത്യാവശ്യം സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. ഇതൊരു റെറ്റിനോൾ ഉള്ള മോയ്സ്ചറൈസർ ആണ്. റെറ്റിനോൾ ആർക്കെങ്കിലും തുടങ്ങാൻ താല്പര്യമുള്ള 20 വയസ്സ് എബോ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. ആക്നെ മാർക്സിനായിക്കോട്ടെ, ആക്നെ റെഡ്യൂസ് ചെയ്യാനായിക്കോട്ടെ, സൂപ്പർ സൂപ്പർ ആയിട്ട്. ഇപ്പോൾ പീരിയഡ്സ് ആയതുകൊണ്ട് എനിക്ക് 2 ആക്നെ എനിക്ക് കാണാൻ പറ്റും. അല്ലാത്തത് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് റെഡ്യൂസ് ആവുന്നുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക, റെറ്റിനോൾ സാധാരണ എൻ്റെ സ്കിൻ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ആക്കാറുണ്ട് ബാക്കിയുള്ള റെറ്റിനോൾസ് എല്ലാം. ഈ ഒരു സാധനം വളരെ വളരെ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. ഈ ഇതുവരെ കാണിച്ച എല്ലാ പ്രോഡക്റ്റിന്റെയും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വ്യൂ പ്രോഡക്ട്സിന് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ തോന്നുന്നു എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ബാക്കി ഇനി തപ്പി കണ്ടുപിടിക്കേണ്ടി വരും വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ. എന്നാലും ഇതൊക്കെയാണ് ഞാൻ ബേസിക് ആയിട്ട് ഇപ്പൊ എൻ്റെ കയ്യിലുള്ള മോയ്സ്ചറൈസേഴ്സ് എല്ലാം നിങ്ങൾക്ക് കാണാമല്ലോ. പിന്നെ ഓക്കെ, ഞാൻ ഒരെണ്ണം മിസ്സാക്കി. ഇതെന്ന് പറഞ്ഞാൽ ആക്നെ മോയിസ്റ്റ് എന്ന് പറഞ്ഞ മോയ്സ്ചറൈസർ ആണ്. ഇത് acne prone skin, oily skin, combination സ്കിന്നൊക്കെ സൂപ്പറാണ്. പക്ഷേ ഇതിന് ചെറുതായിട്ടൊരു ഫ്രേഗ്രൻസ് ഉണ്ട്.
അത് പറയാലോ, ചെറിയ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ട, കാരണം ചെറിയൊരു ഫ്രേഗ്രൻസ് ഉണ്ടായാൽ ഇതിന്. എന്നാലും ബാക്കിയുള്ള മോയ്സ്ചറൈസേഴ്സ് എല്ലാം അത്യാവശ്യം എനിക്ക് ഇഷ്ടമാണ്. ആക്നെ പ്രോൺ സ്കിന്നിന് 100% സേഫ് ആയിട്ടുള്ള എനിക്ക് പറയാനുള്ളത് ഈ ഡെർമാക്കോന്റെ നയസരമൈഡ് മോയ്സ്ചറൈസറും പിന്നെ ഡോക്ടർ ഷീത്തിന്റെ മോയ്സ്ചറൈസറാണ്. ഇത് ഇത്രയും മോയ്സ്ചറൈസേഴ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി കുറച്ചുണ്ടായിരുന്നു, എല്ലാം തീർന്നു പോയ ബോട്ടിൽസ് ആണ് ഗൈസ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് അത്യാവശ്യം ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ്. ഞാൻ ഏതെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ഇനി ഒരുപാട് സിറംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഏതെങ്കിലുമൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ അതിന്റെയും ഇതുപോലെ കളക്ഷൻ കാണണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പൊ ലോക്കല്ലേ, ഇനി എന്താ പറയാ, പിന്നെ ഇൻസ്റ്റയും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഓക്കെ അല്ലേ? ബൈ.